Hi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. അപ്പം ഞാൻ ഇന്നൊരു കിടിലൻ കൊറിയൻ ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കൊറിയൻ ഫേസ് പാക്കും koreanglow ഒക്കെ ആണല്ലോ അല്ലേ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കൊരു കൊറിയൻ facepack പിടിക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുക, അതെങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ facepack ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ചിയാ സീഡ് ഇല്ലേ, അതാണ് കേട്ടോ. ഈ സാധനം നമുക്ക് വേണമെങ്കിൽ ഓൺലൈനിലോ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോക്ക് ചെയ്ത ശേഷം ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പാല് കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ അരിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ. അത് മറ്റേ പുട്ടുപൊടിയില്ലേ, അതല്ല, വേറെ തരിയായിട്ടുള്ളത് അതാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂണോളം നമ്മുടെ ഹണിയാണ്. അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമ്മൾ മുട്ടയൊക്കെ ബീറ്റ് ചെയ്തെടുക്കില്ല, അതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണേ. ഇതിങ്ങനെ തെന്നി തെന്നി പോകുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ. നല്ലൊരു എങ്ങനെ ഇപ്പോൾ പറഞ്ഞു തരിക, ഒരു മാതിരി ഇങ്ങനെ വഴുന്നുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. പിന്നെ അതൊരു സ്മെല്ലെന്ന് പറയുന്ന എനിക്കൊരു തണ്ണിമത്തൻ്റെയൊക്കെ വാട്ടർമെലൻ ഇല്ല, അതിൻ്റെ സ്മെല്ല് പോലെയാണ് കേട്ടോ തോന്നിയ. ഒരു നല്ല സ്മെല്ലായിരുന്നേ. അപ്പോൾ നമുക്കിനി ഇത് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സാധനം കുറച്ചിങ്ങനെ തെന്നി തെന്നി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഫേസിലോട്ട് പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. നല്ല രീതിയിൽ കുറച്ച് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മേലേക്ക് മേലേക്കായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം ഇത് വെച്ചിട്ട് ഇങ്ങനെ ഫേസിലോട്ട് ഇങ്ങനെ ഇട്ട് കളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്ക് ഇനി ഇത് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 20 മിനിറ്റ് ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. 20 മിനിറ്റിൽ കൂടുതലിങ്ങനെ നല്ല രീതിയിൽ ഡ്രൈ ആയി ഉണങ്ങി പിടിച്ച് അങ്ങനെ നിൽക്കരുത്. കാരണം നമ്മുടെ ഫേസിലോട്ട് ഈ ചിയാ സീഡ് നല്ല രീതിക്ക് അങ്ങോട്ട് ഒട്ടിപ്പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ പിടിച്ചെടുക്കാൻ അതിങ്ങനെ പറഞ്ഞു വരാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. നല്ല ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ ഉണങ്ങുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇത് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചൊന്ന് വെള്ളം തൊട്ടിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ വൈപ്പ് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ കിട്ടുവേ. നമ്മുടെയൊക്കെ ഫേസിൽ പാടുകളും കുത്തും കോമയൊന്നും ഇല്ലാത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിൻ ആരാ ആഗ്രഹിക്കാത്തത് അല്ലേ? അതിനൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടുന്ന ഒരു കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഇനി ഇത് യൂസ് ചെയ്യുമ്പോൾ കൊറിയക്കാർക്ക് മാത്രമല്ല അവരുടെ പോലത്തെ സ്കിന്ന് നമുക്കും കിട്ടും. ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഈ facepack use ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ തലേന്ന് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലൊരു റിസൾട്ട് കിട്ടുവേ. മാത്രമല്ല കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്ന് വെച്ചാൽ നല്ലൊരു ചേഞ്ച്, നമ്മുടെ സ്കിൻ ടോൺ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ഒരു 10 ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുവേ. ചിയാ സീഡ് മാത്രം സോക്ക് ചെയ്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ആ മിക്സ് മാത്രമാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് അരിപ്പൊടിയും തേനൊക്കെ നമ്മളെ facepack നമ്മൾ ഫേസിലോട്ട് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം എൻ്റെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല എൻ്റെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സും പിമ്പിൾ മാർക്സൊക്കെ ഒന്ന് ഡിം ആയിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ബ്രൈറ്റ് ആയിട്ടുണ്ട് സ്കിന്ന്. നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് കാണുന്നുണ്ട് കേട്ടോ ഫേസിൽ. ഒരു 12 വയസ്സിന് മേലെയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ബോത്ത് ഗേൾസ് ആൻഡ് ബോയ്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ചിയാ സീഡും അരിപ്പൊടിയൊക്കെ നമ്മുടെ സ്കിന്നിനൊന്ന് ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹണി കൂടി ചേർക്കുന്നത്. അത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഹണിക്ക് പകരം നമുക്ക് ആലോവേര ജെല്ലോ റോസ് വാട്ടറോ ഗ്ലിസറിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള കൊറിയൻ ഫേസ് മാസ്ക് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ.